നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകരയിൽ 10 വയസ്സുകാരന് കോളറ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. കടുത്ത വയറിളക്കം പിടിപെട്ടാൽ അടിയന്തരമായി വൈദ്യപരിശോധന നടത്തണം. നെയ്യാറ്റിൻകരയിലെ കാരുണ്യ ഭിന്നശേഷി ഹോസ്റ്റലിലെ 10 വയസ്സുള്ള കുട്ടിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഹോസ്റ്റലിലെ താമസക്കാരായ 8 പേർ വയറിളക്കം ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ചേർന്ന് ഹോസ്റ്റലിൽ പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം ഇതേ ഹോസ്റ്റലിലെ യുവാവ് മരിച്ചത് കോളറയെ തുടർന്നാണെന്ന സംശയം ഇതോടെ ബലപ്പെട്ടിരിക്കുകയാണ്. നെയ്യാറ്റിൻകരയിലെ ഭിന്നശേഷി ഹോസ്റ്റലിലെ 26 വയസ്സുള്ള അനുവാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഇയാൾക്ക് ഛർദിയും വയറിളക്കവും ഉണ്ടായിരുന്നു. ഇതാണ് മരണകാരണം. കോളറയാണോ എന്ന സംശയത്തിന് ഇതിടയാക്കിയിട്ടുണ്ട്. രോഗ ഉറവിടം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. DMOയുടെ നേതൃത്വത്തിൽ 15 അംഗ സംഘം റാപ്പിഡ് റെസ്പോൺസ് ടീമാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാകെ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2017-ലാണ് സംസ്ഥാനത്ത് അവസാനമായി കോളറ ബാധിച്ച മരണം സംഭവിച്ചത്. എന്നാൽ കഴിഞ്ഞ 6 മാസത്തിനിടെ 9 പേർക്ക് സംസ്ഥാനത്ത് കോളറ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മലിനജലം, ആഹാരം എന്നിവയിലൂടെയാണ് വയറിളക്ക രോഗങ്ങൾ പകരുന്നത്. മുതിർന്നവരെയും കുട്ടികളെയും കോളറ ബാധിക്കും. രോഗം പിടിപെട്ടാൽ പെട്ടെന്ന് നിർജ്ജലീകരണം സംഭവിച്ച് ഗുരുതരാവസ്ഥയിലാകുവാനും മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട്. ആന്റിബയോട്ടിക് ചികിത്സ എത്രയും വേഗം ആരംഭിക്കണം. ഡോക്സിസൈക്ലിൻ, അരിത്രോമൈസിൻ എന്നിവ ഫലപ്രദം. വയറിളക്കം പിടിപെട്ടാൽ തുടക്കത്തിൽ തന്നെ പാനീയ ചികിത്സ തുടങ്ങുന്നത് വഴി രോഗം ഗുരുതരമാകാതെ തടയാം. ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം എന്നിവ കുടിക്കാം. നന്നായി തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ ഉപയോഗിക്കാവൂ. മത്സ്യം, കക്ക, കൊഞ്ച് തുടങ്ങിയവ വൃത്തിയായി കഴുകി നന്നായി പാകം ചെയ്ത് മാത്രമേ ഭക്ഷിക്കാവൂ. ഐസ്ക്രീമും മറ്റു പാനീയങ്ങളും പാകം ചെയ്യാത്ത മത്സ്യത്തോടൊപ്പം ഒരുമിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. പച്ചവെള്ളവും തിളപ്പിച്ച വെള്ളവും കൂടി ചേർത്ത് ഉപയോഗിക്കരുത്. ആഹാരം കഴിക്കുന്നതിന് മുമ്പും ശേഷവും ശൗചാലയം ഉപയോഗിക്കുന്നതിന് ശേഷവും സോപ്പ് ഉപയോഗിച്ച് കൈകൾ ശുചിയാക്കണം. ആഹാര സാധനങ്ങളിൽ ഈച്ച കയറാതെ അടച്ചു സൂക്ഷിക്കണം. രോഗം ഗുരുതരവും മരണകാരണവുമാകുന്നത് നിർജ്ജലീകരണം കൊണ്ടാണ്. ആയതിനാൽ അടിസ്ഥാനപരമായി മറ്റേതൊരു വയറിളക്ക രോഗ ചികിത്സയും പോലെ തന്നെയാണ് കോളറ ചികിത്സയും. ആരംഭം മുതൽ ORS ലായനി ഉപയോഗിച്ചുള്ള പാനീയം ചികിത്സയിലൂടെ ഗുരുതരാവസ്ഥ കുറയ്ക്കാനും മരണം ഒഴിവാക്കാനും സാധിക്കും. News desk Janmabhumi.